ഹരിതകർമ്മസേന എന്നിട്ട് വന്നു, അവർ വാർഡിലിറങ്ങി വന്നു. എന്നിട്ട് ഇത് കണ്ടപ്പോ പേപ്പർ, ഇത് നനഞ്ഞ 4 മാസമായ വേസ്റ്റ് ആണ്. പേപ്പർ അവിടെ ഇരുന്ന് നനഞ്ഞ് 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 പുഴു വന്നു.
നമ്മൾ കഴുകി ഉണക്കി ചാക്കിലൊക്കെ കെട്ടി നല്ല ഭംഗിയിൽ കൊടുക്കുന്ന വേസ്റ്റ് ഇവർ ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത് റോഡ് സൈഡിൽ അങ്ങോട്ട് ഡംപ് ചെയ്യും. അപ്പൊ ഇവര് പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി വരാനുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് അവിടെ വെച്ചിട്ടെന്ന്. എത്ര മാസങ്ങളാ വേസ്റ്റ് അവിടെ ഇരിക്കുന്നത്.
ഓരോ നാട്ടിലും വേസ്റ്റ് കളക്ട് ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കുടുംബശ്രീ പ്രവർത്തകരും അതുപോലെ തന്നെ ഹരിതകർമ്മസേനക്കാരും ഒക്കെയാണ് സാധാരണ ഈ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവർക്ക് എല്ലാ മാസവും പല എമൗണ്ടാണ് ഓരോ വീട്ടുകാരും കൊടുക്കാനുള്ളത്. ഇപ്പോൾ 40 രൂപയോ 50 രൂപയോ അങ്ങനെ മുകളിലോട്ട് പല തുകകളാണ് മാസം ഇവർക്കായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ എമൗണ്ട് കൊടുത്താലും ആ എമൗണ്ടിനുള്ള സർവീസ് നമ്മൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. അപ്പം അങ്ങനെ ഇല്ല എന്ന് പലരുടെയും അനുഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രവുമല്ല, ഈ വർക്കേഴ്സിനെ കൊണ്ടുള്ള ദ്രോഹം അനുഭവിക്കേണ്ടി വന്നാലുള്ള സാഹചര്യം യൂട്യൂബറായിട്ടുള്ള midhun V SANKAR പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും പുള്ളിക്കാരിയെ അറിയാമായിരിക്കും. അപ്പോൾ പുള്ളിക്കാരി ഒരു ഫാമിലി ട്രിപ്പിനായിട്ട് അടുത്തിടെ മലേഷ്യയിലും സിംഗപ്പൂർ, തായ്ലാൻഡിലൊക്കെ പോയിരുന്നു. കുടുംബസമേതമായിട്ടാണ് പോയിരുന്നത്. അമ്മ മാത്രമായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴുള്ള കാഴ്ച അമ്പരപ്പിക്കുന്നതായിരുന്നു എന്നാണ് മിഥുൻ പറയുന്നത്. വീട്ടിൻ്റെ മുമ്പിൽ കഴിഞ്ഞ 4 മാസമായിട്ടുള്ള ഗാർബേജ് അങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന കാര്യമാണ് കാഴ്ചയായിരുന്നു കണ്ടത്. അപ്പോൾ ഈ കാഴ്ച കണ്ട യൂട്യൂബർ വന്നിട്ട് അമ്മയെ വിളിച്ചിട്ട് കാര്യം തിരക്കി, എന്തുകൊണ്ടാണ് വീട്ടിൻ്റെ മുമ്പിൽ ഇങ്ങനെ വേസ്റ്റ് കുന്നുകൂടിയിരിക്കുന്നത്, ഇത് കളക്ട് ചെയ്യാനുള്ള ആളുകൾ വന്നില്ലായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് അമ്മ പറഞ്ഞ മറുപടി എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ 4 മാസങ്ങളായിട്ട് വരുന്ന വർക്കറിൻ്റെ കാല് ഒടിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് അതിന് പകരം ആരും വരുന്നില്ല, അവിടെ നിന്നും ഗാർബേജ് കളക്ഷനൊന്നും നടക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ മിഥുൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ നേരെ അവിടുത്തെ വാർഡ് മെമ്പറെ പോയി പരാതി പറഞ്ഞു, സംഗതി പറഞ്ഞു. അപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, അപ്പോൾ അടുത്ത ആഴ്ച ഹരിതകർമ്മസേനക്കാർ ആ ഭാഗത്തൊക്കെ വരുന്നുണ്ട്, അവരോടൊന്ന് സംസാരിച്ച് നോക്കൂ, അവർ വന്നിട്ട് ഗാർബേജ് കളക്ട് ചെയ്യും, നിങ്ങൾ പോയി സംസാരിക്കുമെന്ന് പറഞ്ഞു. മിഥുൻ വന്നിട്ട് അവരെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുകയും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ നമ്പറൊക്കെ സംഘടിപ്പിക്കുകയും അവരുമായിട്ട് വിളിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോഴേക്കും ഒടുവിൽ കയ്യും കാലും ഒക്കെ പിടിച്ച് അപേക്ഷിച്ചപ്പോഴേക്കും അവർ വന്ന് ഗാർബേജ് എടുക്കാമെന്ന് സമ്മതിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു വിധത്തിൽ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് അവർ വീട്ടിലോട്ട് വരികയും വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച, ഈ 4 മാസത്തെ വേസ്റ്റ് ഇങ്ങനെ കൂട്ടിക്കിടക്കുന്നത് കണ്ടപ്പോഴേക്കും അവർക്കത് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതൊക്കെ വളരെ പഴക്കം ചെന്ന വേസ്റ്റൊക്കെയാണ്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അത് വന്ന് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തു. ഈ സംഭവത്തിനെ കുറിച്ചിട്ട് നമ്മൾക്ക് യൂട്യൂബറിന് പറയാനുള്ളത് എന്താണെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ചേച്ചി ഞാനത് വൃത്തിയാക്കി കൊണ്ടുവന്നു പറഞ്ഞു.
ഞാനതിരുന്ന് വൃത്തിയാക്കി. ഞാൻ ഈ പറയുന്നതിലൊക്കെ സാക്ഷിയുണ്ട്. എന്റെ വീട്ടില് ജോലി ചെയ്തിരുന്ന ചേച്ചി, അമ്മ, ഞങ്ങളെല്ലാരും കൂടി പറമ്പിൽ ഇരുന്നിട്ടാണ് അതൊക്കെ വൃത്തിയാക്കിയത്. Because ഈ ചാക്ക് പറഞ്ഞ് മുറ്റത്തേക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചു. നെക്സ്റ്റ് ഇവര് ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ വരുന്നില്ല, കാലും കൈയൊക്കെ പിടിച്ചിട്ടാണ് അപ്പൊ ഇവര് വന്നത്. അപ്പൊ ഈ 4 മാസത്തെ വേസ്റ്റ് പ്ലസ് പ്രസന്റ് വേസ്റ്റ് കുറെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവര് വന്നപ്പോ ഞാനുണ്ടായിരുന്നില്ല വീട്ടില്, എന്റെ അനിയത്തി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവര് വന്നിട്ട് ആ ചാക്ക് കണ്ടിട്ട് ആ ഇത് പഴയ വേസ്റ്റ് തന്നെയാണ്, അവള് ക്ലീൻ ആക്കിയിട്ടാണ് പറഞ്ഞിട്ട് അവർ പോയിട്ടുണ്ട്. ഏട്ടൻ്റെ അമ്മ ചെന്നൈയിൽ താമസിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഊട്ടിയിലാണ് താമസിക്കുന്നത്. തമിഴ്നാട്ടിലും ബാംഗ്ലൂരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി വരും, ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ടുള്ള ആ വണ്ടിയിൽ അപ്പൊ ഒരു ചേച്ചി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ചേട്ടനുണ്ടാവും. എന്നിട്ട് നമ്മൾ നമ്മുടെ വേസ്റ്റിന്റെ കൊട്ട അത് അങ്ങോട്ട് കൊടുത്താൽ മതി, അവർ തന്നെ സെഗ്രിഗേറ്റ് ചെയ്ത് ഇട്ടുകോളും.
ഇവിടെ കഴുകിയൊന്നും കൊടുക്കണ്ട കേട്ടോ പ്ലാസ്റ്റിക് വേസ്റ്റ്. ഇവിടെ ഇത് കളക്ട് ചെയ്യാൻ വരുന്നവർക്ക് കാശും കൊടുക്കണ്ട. ഗവൺമെന്റിന് അറിയാം അവർ വിൽക്കുന്ന സാധനത്തിന്റെ വേസ്റ്റ് നമ്മളെക്കാട്ടിലും കൂടുതൽ അവരുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന്.
ഗോവയിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റും ഇതും 2 ഡസ്റ്റ്ബിൻ ഫ്ലാറ്റിന്റെ പുറത്തങ്ങോട്ട് വെച്ചാൽ മതി. ഇത് രാവിലെ എല്ലാ ദിവസവും ക്ലിയർ ചെയ്യും.
അപ്പോൾ വീണ്ടും ഈ വേസ്റ്റൊക്കെ ഒരുവിധം ക്ലിയർ ചെയ്തിട്ട് ഇവരെ വിളിച്ചു, ഹരിതകർമ്മസേനക്കാരെ വിളിച്ചപ്പോഴേക്കും അവർ പിന്നെയും വന്നു, ഇത് ക്ലീൻ ചെയ്തതൊന്നും ശരിയായില്ല, ഇങ്ങനെയൊന്നും ആയാൽ പറ്റില്ല എന്ന് പറഞ്ഞ് പിന്നീട് അവർ തിരിച്ചു പോയി. അപ്പോൾ സാധാരണ ഈ ഹരിതകർമ്മസേനക്കാരുടെ പച്ച കോട്ട് കാണുമ്പോൾ തന്നെ ഓടി ഒളിക്കേണ്ട ഒരു അവസ്ഥയാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. മാസം 50 രൂപ കൊടുക്കണം, പിന്നെ അവരുടെയൊക്കെ ഭീഷണിപ്പെടുത്തലിനൊക്കെ വഴങ്ങി കൊടുക്കണം. ചില സ്ഥലത്ത് 200 രൂപ വരെ കൊടുക്കുന്നു എന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ 100 രൂപയൊക്കെ കൊടുക്കുന്നതായിട്ടാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. മാത്രവുമല്ല യൂസ് ചെയ്യുന്ന പല സാധനങ്ങളും കഴുകി വരെ വെക്കണമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
പറഞ്ഞു. പാർട്ടിയിലുള്ള ആൾക്കാരോട് വരെ ഞാൻ ചോദിച്ചിട്ടാ, കുറെ പാർട്ടിക്കാരും എന്റെ ഫ്രണ്ട്സാണ്. നമ്മൾ പാർട്ടി നോക്കിയിട്ടല്ലല്ലോ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുന്നത്. ആർക്കും അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. അത് ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ വെയിറ്റ് ചെയ്തു. ഇതിന്റെ ഇടയിൽ ഇവര് എല്ലാ ഫ്രണ്ട്സിന്റെയും കൂട്ടത്തിൽ ഞാൻ എന്റെ ചേച്ചിക്കും മെസ്സേജ് ചെയ്തിരുന്നു കേട്ടോ. എന്റെ ചേച്ചി ഗവൺമെന്റ് സർവീസിലാണ്, ഡോക്ടറാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു ഇതിനെക്കുറിച്ച് എനിക്ക് കാര്യമായിട്ട് അറിഞ്ഞൂടാ, ഞാൻ നിങ്ങൾക്ക് ഒരാളുടെ നമ്പർ തരാമെന്ന്. അങ്ങനെ ചേച്ചി ശുചിത്വ മിഷൻ എന്ന് പറഞ്ഞ ആ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡിലിരുന്ന ഒരാളുടെ നമ്പർ തന്നു. ആളുടെ പേര് ഞാൻ പറയാത്തതെന്ന് പറഞ്ഞാൽ ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഹരിത കർമ്മസേനയിലത്തെ കളക്ഷൻ ഏജൻസ് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി സിമ്പിൾ ആൾക്കാരല്ല. എനിക്കങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നു നമ്മളെ പോലെ സാധാരണക്കാരാണ്. അവരെ ഒരിക്കലും സാധാരണക്കാരെന്ന് പറയില്ല. എന്താന്ന് പറഞ്ഞാൽ ഒരു ഫുൾ മുനിസിപ്പാലിറ്റിനെ വരെ കയ്യിലെടുക്കാവുന്ന പവർ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ സാറിന് ഒരു കുഴപ്പം ഉണ്ടാവാനെന്ന് എനിക്ക് തീരെ ആഗ്രഹമില്ല. Because അത്രയും നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. ആള് ഭയങ്കര കാമായിട്ട് ഞാൻ പറയുന്നതൊക്കെ കേട്ടു. എന്നിട്ട് ആളെന്നോട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. എല്ലാ പഞ്ചായത്തിലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലും വേസ്റ്റ് സെഗ്രിഗേഷൻ യൂണിറ്റ് വേണമെന്നാണ് ഗവൺമെന്റിന്റെ റൂള്. അപ്പൊ നമ്മുടെ നാട്ടിൽ ആ സംഭവം ഇല്ല. ഇനിയിപ്പോ റിസൈക്ലിംഗ് പ്ലാന്റിന്റെ കാര്യമാണെങ്കിൽ കുറെ ഇൻഡിവിജ്വൽസ് ഇത് പ്ലാന്റ് തുടങ്ങണം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഒക്കെ കൊടുത്തു, പിന്നെ അത് നിന്ന് പോവാ ചെയ്തതെന്ന് പറഞ്ഞു. കുറെ സഹായങ്ങൾ ഗവൺമെന്റിന്റെ നമ്മൾക്ക് കിട്ടണം, കുറെ ഡിപ്പാർട്ട്മെന്റ്സിന്റെ, അതൊന്നും ഇൻഡിവിജ്വൽസിന് കിട്ടില്ല. അപ്പൊ ഒഫീഷ്യലായിട്ട് ഇവർ ഗവൺമെന്റ് നേരിട്ട് തുടങ്ങാനൊക്കെ തീരുമാനിച്ചു. തീരുമാനം മാത്രമേ ഉണ്ടായുള്ളൂ, പക്ഷെ അതൊന്നും എക്സിസ്റ്റൻസിൽ വന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പൊ നിലവിൽ വർക്കിംഗ് ആയിട്ടുള്ള ഒരു റിസൈക്ലിംഗ് പ്ലാന്റും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറെ നാൾ മുമ്പ് ഈ ഡിപ്പാർട്ട്മെന്റ് വിട്ട ആളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ പിന്നെ ഈ വേസ്റ്റ് ഒക്കെ എവിടെ പോകണമെന്ന്. അപ്പൊ പറഞ്ഞ കാര്യമാണ്, പ്ലാസ്റ്റിക് കുപ്പികള്, പിന്നെ കുറെ വലിയ വലിയ പ്ലാസ്റ്റിക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ തമിഴ്നാട്ടിലേക്ക് വിൽക്കാണ് ഗവൺമെന്റ് ചെയ്യണേന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ശരി വിറ്റോട്ടെ,
അതിൽ നിന്ന് അവർക്ക് കാശ് കിട്ടിക്കോട്ടെ, നമ്മളങ്ങോട്ട് ഫ്രീ ആക്കി കൊടുത്തു. ബാക്കി ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് ഒക്കെ ഇല്ലേ, അതൊക്കെ എന്താ ചെയ്യണേന്ന്? ചെറിയ കുഞ്ഞു റാപ്പേഴ്സ് ഒന്നും അവരെടുക്കില്ല. അതൊക്കെ എന്താ ചെയ്യണേന്ന്? അവരൊക്കെ ഗവൺമെന്റ് ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ഉണ്ട്, അവർക്ക് അത് വിൽക്കും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എടുത്ത വഴിക്ക് ചോദിച്ച കാര്യമാണ്, സർ, ഇൻഡിവിജ്വൽസ് ആയ ഞങ്ങള് ഹരിതകർമ്മസേന എടുത്തുകൊണ്ട് പോകാത്ത പ്ലാസ്റ്റിക് കത്തിക്കുമ്പോ മാത്രമാണോ അതൊരു ക്രൈം ആയിട്ട് വരുന്നത്? ഈ ഓത്തറൈസ്ഡ് ഏജൻസി കത്തിക്കുമ്പോ എന്താ എൻവയോൺമെന്റിന് പൊല്യൂഷൻ ഒന്നും വരുന്നില്ലേന്ന്? അപ്പൊ സർ ചിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഈ ഒരു സംഭവം അതിങ്ങനെ പോയപ്പോഴേക്കും നമ്മുടെ യൂട്യൂബർ അത് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. അവർക്കിനി എന്താ പറയാനുള്ളതെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
പവർ ഉള്ളവന് എന്തും പറയാം. ഒരു 5-8 ആൾക്കാർ എനിക്കെതിരെ നിൽക്കണ്, എന്നിട്ട് അവർക്ക് ഇങ്ങനെ ക്രക്രാന്ന് ഇങ്ങനെ സംസാരിക്കാം. ഞാനെങ്ങാനും അവർക്ക് ഒബ്ജക്ട് ചെയ്ത് എന്തെങ്കിലും പറഞ്ഞാ, അല്ലെങ്കിൽ എന്റെ സമയം വരുമ്പോ നമ്മൾ സംസാരിക്കുമല്ലോ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പൊ പോലീസുകാർ അവിടെ ബ്ലോക്ക് ചെയ്യും. ആദ്യത്തെ പോലീസുകാരന്റെ കാര്യം പറഞ്ഞു. എനിക്ക് ക്ഷമ ഭയങ്കര കുറവാണ്. അതിപ്പോ ആരാണെങ്കിലും ഏത് തമ്പുരാനാണെങ്കിലും ഞാൻ പറയാനുള്ളത് പറയും. അപ്പോ 2-3 പ്രാവശ്യം ഞാനിത് സഹിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എന്റെ വോയിസ് റേസ് ആക്കി പറഞ്ഞു. അപ്പൊ പോലീസുകാരൻ പറഞ്ഞു, എനിക്ക് ചെവി കേൾക്കാം, നീ പതുക്കെ പറ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും പേര് ഇവിടെ നിന്ന് അലച്ചിട്ട് സാറിന് പറയാൻ പറ്റില്ല, ഞാൻ പറയുമ്പോ മാത്രമാണോ സാറിന് ഇത് പ്രശ്നം? അവിടെ ഇവിടെ
മാസാമാസം ഓരോ പഞ്ചായത്ത് അതിർത്തികൾക്കുള്ളിലുള്ള വീടുകളിൽ നിന്നും ഇവർക്ക് നല്ലൊരു കളക്ഷൻ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്തിൽ നിന്നും ഇവർക്ക് എന്തുകൊണ്ട് മാസം ശമ്പളം കൊടുത്തുകൂടാ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം ഇത് പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള തുകകളാണ് ഈ ഗാർബേജ് കളക്ഷന് വേണ്ടിയിട്ട് ഇവർ ഈടാക്കുന്നത്. മാത്രവുമല്ല, കൃത്യസമയത്ത് വന്ന് ഗാർബേജ് ക്ലിയർ ചെയ്യാനോ വേസ്റ്റ് എടുക്കാനോ ഒക്കെ അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടുമാണ്. മാത്രവുമല്ല, അവർക്ക് വന്നിട്ട് പൊളിറ്റിക്കലി ഒക്കെ നല്ല സപ്പോർട്ടുണ്ട്. ഈ പുള്ളിക്കാരി തന്നെ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ പോലീസിൽ ചെന്ന് പരാതി കൊടുത്തിരുന്നു. 4-5 മാസമായിട്ട് വീടിന് മുമ്പിൽ വേസ്റ്റ് കെട്ടിക്കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഈ പ്രശ്നത്തിന് വേണമല്ലോ എന്ന് പറഞ്ഞാണ് പുള്ളിക്കാരി ചെന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്. പക്ഷേ അതിൽ യാതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, ഈ ഒരു കംപ്ലൈൻറ്റും കൂടെ പോലീസിൽ കൊടുത്തതോടെ ഈ ഹരിതകർമ്മ സേനക്കാർ എന്ത് വന്നാലും ഇനി ഈ ഒരു വീട്ടിൽ നിന്നും ഗാർബേജ് കളക്ട് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് അറിയിച്ചത്. അപ്പോൾ വേസ്റ്റ് എടുത്തില്ലെങ്കിലും അവർക്ക് കൃത്യമായിട്ട് മാസ ശമ്പളം കൊടുക്കണം, അവരുടെ ഡിമാൻഡ്സൊക്കെ അംഗീകരിക്കണം. അവർ പലപ്പോഴും ഗാർബേജൊക്കെ ക്ലിയർ ചെയ്ത് പല സ്ഥലങ്ങളിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ചെന്ന് ഇടുന്ന പതിവുണ്ടെന്നൊക്കെ ധാരാളം പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബർ പറയുന്നത് പോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും ഈ ഒരു സംവിധാനം വളരെ ഭംഗിയായിട്ടാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചെന്നൈ കോർപ്പറേഷനിലൊക്കെ നോക്കിയാൽ കൃത്യമായിട്ട് തന്നെ എല്ലാ ദിവസവും രാവിലെ കോർപ്പറേഷനിൽ നിന്നും ഇതിനായിട്ടുള്ള വർക്കേഴ്സ് റോഡ് ക്ലിയർ ഇത് തൂക്കാനും റോഡ് ക്ലീൻ ചെയ്യാനും ഈ വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് പോകാനുമൊക്കെ അവരുടെ തന്നെ വണ്ടിയിൽ വന്ന് വളരെ താല്പര്യമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ വേണമെങ്കിൽ മാത്രം അവർക്ക് ഒരു മാസ ശമ്പളം പോലെ അവരവർക്ക് പറ്റിയ രൂപ, അതായത് 10ഓ 20ഓ ഒക്കെ മാസം കൊടുക്കുന്നവരുമുണ്ട്. അത് കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ആ ഒരു സംവിധാനം കൃത്യമായിട്ട് നടന്നു പോകുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ യൂട്യൂബർ ഇതുപോലെ പല സ്ഥലങ്ങളിൽ താമസിച്ചിട്ട് കേരളത്തിലോട്ട് വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ കാണാനിട വന്നപ്പോഴേക്കും ഈ ഒരു ടോപ്പിക്കിൻ്റെ പ്രസക്തിയെ കരുതി ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഗാർബേജ് കളക്ഷൻ എന്ന് പറയുന്നത് വളരെ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പല രോഗാണുക്കളും പല അസുഖങ്ങളും പകരുന്നത് ഈ കുന്നുകൂടി കിടക്കുന്ന ഗാർബേജ് വേസ്റ്റും ഒക്കെ കാരണമാണ്. അപ്പോൾ അതൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ പകർച്ചവ്യാധികളൊക്കെ പകരുവാനായിട്ട് വലിയ വലിയ ബുദ്ധിമുട്ടുകളുമൊക്കെ സംഭവിക്കാനുമൊക്കെ സാധിക്കും. പിന്നെ അവരവർക്ക് സ്വന്തമായിട്ട് ഇതൊക്കെ ക്ലിയർ ചെയ്യാനോ അത് കത്തിച്ച് കളയാനോ നശിപ്പിച്ച് കളയാനോ ഒക്കെ ഉള്ള ഒരു സംവിധാനം എല്ലാ വീട്ടുകാർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സിസ്റ്റം സുഗമമായിട്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ പബ്ലിക് ഹെൽത്തിനും പബ്ലിക്കിൻ്റെ നല്ലതിനും വേണ്ടിയിട്ട് ഈ ഒരു കാര്യം അതെന്തെങ്കിലും ഒരു നല്ല രീതിയിൽ നല്ലൊരു പരിഹാരമോ സൊല്യൂഷനോ ഇതിന് ഉണ്ടായി നല്ല രീതിയിൽ തന്നെ ഇത് മുമ്പോട്ട് പോകട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ ഈ കേരളത്തിൽ നിന്നുള്ളവർക്ക് പ്രത്യേകിച്ചിട്ടും ഇതിനെക്കുറിച്ചിട്ട് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പോൾ അത് എന്ത് തന്നെയായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മറക്കാതെ എഴുതി അറിയിക്കുക. അപ്പോൾ ഇതുപോലെ വേറെ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വീഡിയോയുമായിട്ടും ഒരു ടോപ്പിക്കുമായിട്ടും അടുത്ത് തന്നെ കാണാം.